വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന മാതൃകാ പദ്ധതിയും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാന പദ്ധതിയുമായ താളം വനിതാ വാദ്യകലാ സംഘത്തിന് തുടക്കം കുറിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson A S Sabith, standing committee ചെയർപേഴ്സൺമാരായ സരിത ഗണേശൻ, ward മെമ്പർമാരായ സി എം നിസാർ, ശ്രീകല ദേവാനന്ദ്, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, നൌഫൽ വലിയകത്ത്, ആശ ഗോകുൽ, മഞ്ജു പ്രേംലാൽ, ധനീഷ് K S, Sujith M S, assistant secretary Tessy C D തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് താളം വനിതാ വാദ്യകലാ സംഘത്തിന്റെ വാദ്യകലാ പ്രകടനവും ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 15 പട്ടികജാതി വനിതകൾക്ക് വാദ്യോപകരണ മേഖലയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുകയും 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,62,000 രൂപ ചെലവഴിച്ച് വാദ്യോപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തു. വനിതകൾക്ക് സ്വയം തൊഴിലിന് ഉപകരിക്കും വിധത്തിലാണ് താളം വനിതാ വാദ്യകലാ സംഘം രൂപീകരിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് അറിയിച്ചു.